Hi friends, welcome to Saree Creations. അപ്പോൾ നമുക്കൊരു പുതിയ സാരി പരിചയപ്പെട്ടാലോ? അതും കോട്ടണിലാട്ടോ. നമുക്ക് അതാ ഇത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. നമുക്ക് ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ ഈ സാരിയിൽ നമുക്ക് ഇതുപോലെ ഫുൾ ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. നമുക്കൊരു ലോങ് പൊമ്പവും വരുന്നുണ്ട്. അതുപോലെ 6.3 മീറ്റർ ആണ് വരുന്നത്. Running BP ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ available ആയിട്ടുണ്ട്. ഇതാ അതിന്റെ തന്നെ നമുക്കിതിൽ ഇതാ മെറൂൺ കളർ വരുന്നുണ്ട്. പിന്നെയുള്ളത് ഒരു സ്ലേറ്റ് കളറിൽ അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. പിന്നെയുള്ളത് നല്ല ഭംഗിയുള്ള കളർ കേട്ടോ, ഗ്രീൻ കളർ. ഇതിന്റെയൊക്കെ ഭംഗി ഇതിന്റെ പൊമ്പോം തന്നെയാണ് കേട്ടോ. നല്ല എടുത്തിരിക്കുന്ന പൊമ്പോംസ് ആണ് കേട്ടോ എല്ലാത്തിനും. പിന്നെ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ റോസ് കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ഇപ്പം നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 18ഓളം കളേഴ്സ് available ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി കുറച്ച് കളേഴ്സ് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം, പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് തന്നെ മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് കളേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അയച്ചു തരാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പുതിയൊരു സാരിയുടെ വിശേഷമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.